ഹലോ.
ഹലോ മാഡം, നമസ്കാരം.
ഇതാരാ?
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. എൻ്റെ ഒരു 43 വയസ്സ് സിന്ധു, അവരുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു.
ആ ആ.
അവരുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല.
ഓക്കെ ഓക്കെ, നോക്കുന്നുണ്ടോ മാഡം?
അപ്പൊ 3 വർഷം. ആ, അത് 3 വർഷം കഴിഞ്ഞില്ലേ?
അല്ല, നോക്കുന്നുണ്ടോ?
46ആയി. നോക്കുന്നുണ്ട്.
46ആയോ?
ഉം.
Okay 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 madam. അപ്പോൾ അവർക്ക് ഇപ്പം 46 വയസ്സ് അല്ലേ?
ഉം.
ഓക്കെ. ഉയരം 5.4 അങ്ങനെയാണോ? കറക്റ്റാണോ?
ആ.
എനിക്കിത് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റാണോന്ന് അറിയാനും, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണേ.
ആ, ആയിക്കോട്ടെ.
അപ്പോൾ എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീമാരി എന്നാണ്. അപ്പോൾ ഇതിൽ സമുദായം കൊടുത്തിരിക്കുന്നത് SC Pulaya സമുദായത്തിലുള്ളതാണ്.
ആ ആ.
ഡിവോഴ്സ് ആണ്, കുട്ടികളില്ല, വിദ്യാഭ്യാസം +2 നഴ്സാണ്.
ഉം. ഉം. പുലയല്ല, ചെറുമ.
സ്ഥലം മലപ്പുറം. ഓക്കെ, സ്ഥലം മലപ്പുറമാണോ കൊടുത്തിരിക്കുന്നത്?
ഉം. ആ ആ.
കറക്റ്റാണോ?
ആ ആ.
നമ്മൾ എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
സെയിം ഏജും പിന്നെ അതിനേക്കാളും കുറച്ച് 1-2 വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസത്തിലൊക്കെ.
വ്യത്യാസത്തിലുള്ളത്. ഇപ്പോൾ അവർക്ക് കുട്ടികളുള്ളതാവുമ്പോൾ ബുദ്ധിമുട്ടാവുമോ?
ഉം. ഒന്നൊക്കെ ഓക്കെ.
ഒരു കുട്ടിയൊക്കെ ആണെങ്കിൽ ഓക്കെ. അപ്പോൾ അത് വളരെ ചെറിയ കുട്ടി ആണെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഇല്ല.
ഓക്കെ. പിന്നെ നമുക്ക് ഈ നാട്ടിലാണോ നോക്കണേ അത് വിദേശത്തുള്ള വരനെയാണോ നോക്കണേ?
നാട്ടിലാണുള്ളത്.
നാട്ടിലാണോ നോക്കുന്നത്. ഇപ്പോൾ അവർക്ക് വിദ്യാഭ്യാസം എത്ര വരെ ആവാം?
കുഴപ്പമില്ല, 10th വരെ, 10th എബോവ്.
മതി അല്ലേ? ഓക്കെ. അപ്പോൾ അവർക്കൊരു സ്ഥിര വരുമാനമുള്ള ഒരു ജോലി അത്രമാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ആ ആ.
ഓക്കെ. ഇപ്പം നമ്മൾ മലപ്പുറം മാത്രമേ നോക്കുന്നുള്ളൂ അതോ മലപ്പുറത്തിനോട് ചേർന്ന് കിടക്കുന്ന
അല്ല, കോഴിക്കോടും തൃശ്ശൂരും.
പാലക്കാടൊക്കെ നോക്കുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ Okay madam.
ആ ആ.
അപ്പോൾ നമ്മൾക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് വരുന്നവർ ഇപ്പം നമുക്ക് SC സമുദായത്തിൽ മാത്രമേ കൊടുക്കുള്ളൂ അതോ വേറെ ജാതിയിൽ വന്നാൽ കൊടുക്കുമോ?
ആ, വേറെ വലിയ ഇതൊന്നും വേണ്ട, തീയൽ ഒക്കെ.
ആ ആ ഓക്കെ. അപ്പം നമുക്ക് ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മാഡത്തിൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ.
ആ ആ.
Okay madam, thank you.